നമ്മുടെ മിനു കുര്യൻ എന്ന മിനു മുനീർ പൊളിയാണ്, മാസാണ്, വേറെ ലെവലാണ് എന്നുള്ളതിന് ഈ ദൃശ്യങ്ങൾ മാത്രം കണ്ടാൽ മതി.
ഞാൻ ഞാൻ വിടാം, ഞാൻ വിടാം. ഞാൻ അവളെ ഞാൻ അതിന് വേണ്ട പൂട്ടുന്നതേ. ഇവിടുത്തെ ഒരു ബിൽഡിങ്, ഇവിടുത്തെ ഒരു ഫ്ലാറ്റ് ഓണർ തന്നെ കേട്ടോ. ഉം. അവള് അവളുടെ തോന്നിവാസം അടിച്ചിട്ട് ചെപ്പക്കുരിയാണ് കേട്ടോ. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ നിന്നാലോ. ആ, എന്നാ ഡാൻസ് കളിക്കണോ? കളിക്കണോ? ആ പിടിക്കല്ലേ? ആ പിടി പോടിയുള്ളൂ. ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണം.
നിക്ക് നിക്ക്. ഒന്ന് പറഞ്ഞേക്ക്.
പിടി.
നേ, നിക്ക് നിക്ക്.
പിടി,
നിക്ക് നിക്ക്. ഒന്ന് പറഞ്ഞേക്ക്.
പിടി.
നേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
പിടി, പിടി, വാ, വാ. നീ ഇവിടെ ഞങ്ങളെ ഉപദ്രവിക്കാനേ.
മിനു കുര്യൻ ഇന്ന് നടത്തിയ വെളിപ്പെടുത്തലുകളിൽ മുകേഷും മണിയൻപിള്ള രാജുവും മാത്രമല്ല, സാക്ഷാൽ ജയസൂര്യ വരെയുണ്ട്.
എനിക്ക് ആ, നടന്മാരിൽ നിന്ന് നടന്മാരായ ഇടവേളബാബു, മുകേഷ്, മണിയൻപിള്ള രാജു, ആ, പിന്നെ ജയസൂര്യ, പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ നോബിള് ബിച്ചു, ഇവരിൽ നിന്നൊക്കെയാണ്. ആ, പിന്നെ ഒരു അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്ന ആളിൽ നിന്നും എനിക്ക് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ ആള് ജ- ജയസൂര്യ തന്നെയാണ്.
സെക്രട്ടേറിയറ്റിൽ വെച്ചുണ്ടാകാൻ കാരണം?
സെക്രട്ടേറിയറ്റിൽ ഞാൻ ബാ- ബാത്റൂമിൽ പോയിട്ട് ഞാനിങ്ങനെ ഇറങ്ങി സാരി ഇങ്ങനെ നേരെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുമ്പോൾ പുറകിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് വന്നിങ്ങനെ കെട്ടിപ്പിടിച്ചു. പുറകിൽ നിന്ന് തിരിഞ്ഞു നോക്കിയാൽ പെട്ടെന്ന് അങ്ങനെ ചുണ്ടത്ത് ഇങ്ങനെ ചുംബിക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ പെട്ടെന്ന് നമ്മൾ ഷോക്കായി പോകും. ഒന്നാമതായിട്ട് ആദ്യത്തെ സിനിമ, ആ, ആദ്യത്തെ അനുഭവം, ഒരു നല്ലൊരു നടനും കൂടെ ഞങ്ങളായപ്പോഴത്തേക്കും പെട്ടെന്ന് ഞാൻ തള്ളിയിട്ടിട്ട് ഓടി താഴെ വന്നു. പക്ഷെ എനിക്ക് ജഗതി ചേട്ടനുമായിട്ട് ഞാൻ നല്ല, he was very decent and very genuine to me. അപ്പൊ പുള്ളിക്കാരൻ്റെ അടുത്ത് കംഫർട്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു പുള്ളിക്കാരൻ്റെ അടുത്ത് ഈ കാര്യങ്ങളൊന്ന് പോയി പറയാം. ഞാൻ ഓടിപ്പോയി പുള്ളിക്കാരൻ്റെ അടുത്ത് പോയി താഴെ പോയിരുന്ന് കസേര വലിച്ചിട്ട് ഞാൻ ഇരിക്കുകയും ചെയ്തു. ആ, അപ്പോഴത്തേക്കും ജയസൂര്യൻ പുറകെ വന്നിട്ട് പറഞ്ഞു, മിനു, ആ, എനിക്ക് മിനുവിനോടൊരു കാര്യം പറഞ്ഞു, എസ് ഓർ നോ എന്നൊരു വാ- കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ എന്തേ നോക്കി നോക്കിയപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, എനിക്ക് ട്രിവാൻഡ്രത്ത് ഒരു ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, ഉം, വരുവാണെങ്കിൽ മിനുവിന് ഭാവിയിൽ പല പല നേട്ടങ്ങളും ഉണ്ടാവും. അപ്പൊ ഞാൻ നോ എന്ന് പറഞ്ഞു.
ജയസൂര്യ പറഞ്ഞു.
ജയസൂര്യ.
ഈ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച ആളാരായിരുന്നു?
ജയസൂര്യ ജയസൂര്യയാണ് പുറകിൽ നിന്ന് അപ്രത്യക്ഷമായിട്ട് പുറകിൽ നിന്ന് ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് ചുംബിക്കുകയും കൂടെ ചെയ്തു. അതാണ് എനിക്ക് ഭയങ്കര സങ്കടമായി പോയത്.
കൊക്കെത്ര കുളം കണ്ടതാ, കുളം എത്ര കൊക്കിനെ കണ്ടതാ എന്ന ലൈനിൽ മണിയൻപിള്ള രാജു ഒരു അടാറ് മറുപടി അങ്ങ് പറഞ്ഞു.
ആരോപണങ്ങളെ ഇനി ധാരാളം വരും. കാര്യം ഇതിൻ്റെ പുറകിൽ പല ഉദ്ദേശങ്ങളുള്ളവരുണ്ടാവും, പൈസ അടിക്കാനുള്ളവർ, അല്ലെങ്കിൽ മുമ്പ് അവസരങ്ങൾ ചോദിച്ചിട്ട് കൊടുക്കാതിരുന്നവരുടെയൊക്കെ ഒരു എല്ലാവരും പുറത്തു വരും. പക്ഷേ ഇതിനൊരു അന്വേഷണം ആവശ്യമാണ്. അപ്പോൾ ഡബ്ല്യു സി സി ഒക്കെ പറഞ്ഞത് കറക്റ്റാണ്, അതിന് ക്ലിയർ ആയിട്ടുള്ളൊരു അന്വേഷണം ആവശ്യമാണ്. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ആരൊക്കെയാണ് ഇതിനകത്ത് തെറ്റുകാരെന്നറിയാം. തെറ്റ് ചെയ്യാത്തവർ പോലും ഇതിനകത്ത് പെടുമല്ലോ, പെടുത്തുമല്ലോ.
അങ്ങനെ വെളിപ്പെടുത്തലുകളുടെ മലവെള്ളപ്പാച്ചിലാണ് സുഹൃത്തുക്കളെ, മലവെള്ളപ്പാച്ചിലാണ്. മാധ്യമങ്ങൾ തമ്മിലുള്ള ഈ കഴുത്തറുപ്പൻ മത്സരത്തിനിടയിൽ നിരപരാധികളും അവരുടെ കുടുംബങ്ങളും ക്രൂശിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ കൂടി ഈ സമൂഹത്തിനും നമ്മുടെ മാധ്യമങ്ങൾക്കും ബാധ്യതയുണ്ട്.